NDA തീരദേശ മത്സ്യത്തൊഴിലാളി കൺവെൻഷൻ നടന്നു. കാട്ടൂർ റാണി തിയേറ്ററിന് സമീപം നടന്ന സമ്മേളനം NB Radhakrishnan ഉദ്ഘാടനം ചെയ്തു. KS Binu അധ്യക്ഷനായി. PK Vinod സ്വാഗതം പറഞ്ഞു. മാരാരിക്കുളം മണ്ഡലം പ്രസിഡന്റ് KV Britto, Mahila Morcha ജില്ലാ പ്രസിഡന്റ് ജയലത G Muraleedharan, Mararikulam മണ്ഡലം ജനറൽ സെക്രട്ടറി CP Mohanan എന്നിവർ പ്രസംഗിച്ചു.
നയാ പൈസക്ക് ഗതിയില്ലാത്ത സംസ്ഥാനമായി കേരളം മാറി. നിങ്ങളൊന്ന് ആസ്പത്രിയിൽ ചെന്ന് നോക്ക്, പാരസെറ്റമോൾ ഗുളികയില്ല, ഇഞ്ചക്ഷൻ എടുക്കാൻ മരുന്നുണ്ട്, സിറിഞ്ചില്ല. ചരിത്രത്തിലാദ്യമായി സർക്കാർ ഉദ്യോഗസ്ഥന്റെ ശമ്പളം മുടങ്ങി, പെൻഷനുകൾ കിട്ടാക്കടമാണ്. മത്സ്യത്തൊഴിലാളി പെൻഷനും അവന്റെ ആനുകൂല്യങ്ങളും മാസങ്ങളായി നീണ്ടുകിടക്കുന്നു. എല്ലാ തൊഴിലാളികളുടെയും ക്ഷേമനിധി ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നു. സാധാരണ പറയാറുള്ളത് ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്നാണ്. ഞാൻ പറയുന്നത് പൂച്ച പെറ്റ കുട്ടിക്ക് കുട്ടികളുണ്ടായി തുടങ്ങി, അവിടെ പണമില്ല. ഒരു കാര്യം കൂടി പറയാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കടം വാങ്ങാനുള്ള അധികാരത്തിന് വേണ്ടി, വലിയ അഭിമാനത്തോട് കടം വാങ്ങാനുള്ള അധികാരം, സുപ്രീം കോടതിയിൽ പോയി ലക്ഷക്കണക്കിന് റുപ്യ വക്കീൽമാർക്ക് ഫീസ് കൊടുക്കുന്നു. വലിയ അഭിമാനം എന്ന് പറയാം കടം വാങ്ങാനേ. സാധാരണ അല്ലേ നമ്മളൊരു കുടുംബത്തിൽ നമ്മുടെ ഒരു ഇളയ അനിയൻ കുറച്ച് ദൂർത്തുമായിട്ട് വല്ലാതെ കടം വാങ്ങി പോകുമ്പോൾ ഏട്ടന്മാർ പറയില്ലേ, എടാ നീ ഇങ്ങനെ പോയാൽ രക്ഷപ്പെടൂലേ, നീ ഇനിയൊന്ന് നിർത്ത് വാങ്ങല്. അത്രേ കേന്ദ്രം പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളിങ്ങനെ വാങ്ങി വാങ്ങി പോയാൽ മുടിഞ്ഞു പോവും, ഇതാരാ കൊടുക്കുക? അപ്പൊ ഏട്ടൻ വലിയേട്ടൻ പറഞ്ഞു, നിങ്ങളൊന്ന് നിർത്ത്. ഓ, കേന്ദ്രം തടയുന്നു കേരളത്തെ. എന്തിന്? കടം വാങ്ങാനുള്ള അധികാരം. ഉളുപ്പുണ്ടോ? കടം വാങ്ങാൻ വേണ്ടി വാദിക്കുക കോടതി പോയിട്ട്. എത്ര ഉളുപ്പുള്ള കാര്യമാണെന്നറിയോ? ഇല്ല, അഭിമാനത്തോട് പറയാം, കടം വാങ്ങാൻ അനുവദിക്കുന്നില്ല. നിങ്ങൾ ഉണ്ടാക്കണ്ടേ? എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്ന കേരളമല്ലേ? എല്ലാം ഉണ്ടായിരുന്ന കേരളം.